എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അണിമ. അപ്പം ഇന്ന് ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കാലിൻ്റെ മടമ്പ് വേദന. അതായത് രാത്രി ഉറങ്ങി രാവിലെ എണീറ്റ് നമ്മൾ കാല് നിലത്ത് വെക്കുമ്പോഴേക്കും കാലിൻ്റെ മടമ്പിൽ അസഹ്യമായിട്ടുള്ള വേദന. മാത്രമല്ല ഒരു രണ്ടടി നടക്കുമ്പോഴേക്കും ഈ പ്രശ്നം ശരിയാവുന്നുമുണ്ട്. ഇതിൻ്റെ പേരാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് അല്ലെങ്കിൽ വാതകണ്ടക. ഇനി എന്താണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്, അതിൻ്റെ പ്രധാന കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ആയുർവേദ ചികിത്സകൾ, മാത്രമല്ല നമുക്ക് എങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ചിട്ട് ഇത് നിയന്ത്രിക്കാം, ഇതെല്ലാമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്താണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്? അതായത് നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒരു thick band of connective tissue ഉണ്ട്. ഈ ടിഷ്യൂ ആണ് നമ്മുടെ കാൽ വിരലിനെയും അതുപോലെ തന്നെ കാലിൻ്റെ മടമ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഈ ടിഷ്യൂവിന് വരുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അവിടെ വാതദോഷം കോപിക്കുമ്പോഴുണ്ടാവുന്ന അവസ്ഥ, ഇതിനെയാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് അല്ലെങ്കിൽ വാതകണ്ടക എന്ന് ആയുർവേദത്തിൽ പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ? അതായത് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് നേരം നടക്കുന്നവരിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ മടമ്പ് വേദന. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാർ, അതായത് ഒബേസ് ഉള്ള ആൾക്കാർക്ക് അവരുടെ വെയിറ്റ് മുഴുവൻ നമ്മൾ താങ്ങുന്നത് നമ്മുടെ കാലിന്റെ മടമ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. മൂന്നാമത് ഈ ഒരുപാട് ഹീൽസ് ഉപയോഗിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, പിന്നെ അതുപോലെ നമ്മൾ കുറേ നേരം നിന്ന് ഒട്ടും എക്സസൈസും ചെയ്യാത്ത അങ്ങനത്തെ ആൾക്കാർ, അവരിലൊക്കെ കണ്ടുവരുന്നുണ്ട് ഈ പ്രശ്നങ്ങൾ. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് ഇഞ്ചുറി, ചെറിയൊരു സ്പ്രെയിൻ കാരണം ഇതേപോലെ മടമ്പ് വേദന വന്നേക്കാം. ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. ഇനി എന്താണ് ലക്ഷണങ്ങൾ? ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടമ്പ് വേദന തന്നെയാണ്. അതായത് നമ്മൾ, ഞാൻ പറഞ്ഞു, ഒരു സ്ഥലത്ത് ഇരുന്ന് എണീക്കുമ്പോഴേക്കും ഭയങ്കര വേദന. അതായത് രാത്രി ഉറങ്ങി രാവിലെ എണീറ്റ് കാല് നിലത്ത് കുത്തുമ്പോഴേക്കും കാലിന്റെ മടമ്പിൽ അസഹ്യമായിട്ടുള്ള വേദന. ഇതാണ് ഫസ്റ്റ് ലക്ഷണം. ഇനി രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കാലിന്റെ മടമ്പ് അവിടെ പിടിക്കുമ്പോഴേക്കും ഭയങ്കര സ്റ്റിഫായിരിക്കും, അതായത് ഭയങ്കര റഫായിരിക്കും, അവിടെ ഭയങ്കര കട്ടിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവർക്ക് ഈ വേദന ഉള്ളവരുടെ കാലിന്റെ മടമ്പിന്റെ ആ ഏരിയയിൽ നമ്മളിങ്ങനെ ചില പോയിന്റ്സ് പ്രസ് ചെയ്യുമ്പോഴേക്കും അവർക്ക് ഭയങ്കര വേദനയായിരിക്കും ആ ചില പോയിന്റ്സിൽ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് ഇതേപോലെ നമ്മൾ എക്സസൈസ് ചെയ്ത് എണീക്കുമ്പോൾ, അതായത് ചിലര് ഒരുപാട് ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്യും, പിന്നെ ചിലര് വീട്ടിൽ ഇതുപോലെ കുറേ നേരം എക്സസൈസ് ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഇതുപോലെ ഈ മടമ്പ് വേദനയും വരാം. ഇനി എന്താണ് ഇതിൽ ആയുർവേദത്തിൽ ചികിത്സ എന്നാണ്. അതായത് ആയുർവേദത്തിൽ ഏറ്റവും അല്ലെങ്കിൽ the best therapy അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് അഗ്നികർമ്മം തന്നെയാണ്. അതായത് അപ്പൊ ചോദിക്കും നിങ്ങൾ, ഡോക്ടറെ ഞങ്ങൾ ഈ സ്കിൻ ടാഗിനും വാട്സിനൊക്കെ അഗ്നികർമ്മം ചെയ്തിട്ടുള്ളൂ, ഇതിന് ചെയ്യുമോ എന്ന് ചോദിക്കും. ചെയ്യും. അതിന് മാത്രമല്ല ഇതിനും ചെയ്യും. അതിന് നമ്മൾ ഇപ്പൊ മെയിനായിട്ട് പുതിയ ടൈപ്പ് ഇലക്ട്രിക് അല്ലെങ്കിൽ ചാർജ് ചെയ്തിട്ട് ചെയ്യണ ഒരു ഇലക്ട്രിക് കോട്ടറൈസേഷൻ ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. പക്ഷെ പ്ലാന്റർ ഫേഷ്യേറ്റിസ് നമ്മൾ ചെയ്യുമ്പം അത് നമ്മൾ പഴയ ശലാക അല്ലെങ്കിൽ അഗ്നികർമ്മം ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള ശലാക വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിന് രണ്ട് ടൈപ്പ് പാർട്സ് ഉണ്ട്. അതായത് ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂർത്ത എൻഡുള്ള ഒരു പാർട്ടും പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്രോഡായിട്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു പാർട്ടുമാണ്. അപ്പം ഈ രണ്ട് പാർട്ടിനെ കൊണ്ടാണ് നമ്മളിത് ചൂടാക്കിയിട്ടാണ് ചെയ്യുന്നത്. എവിടെയാണോ പെയിന് ആ പോയിന്റിൽ നമ്മൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ അല്ലാതെ ഇതുണ്ട്. അതായത് സ്നേഹനം, അതായത് ഓയിൽ മസാജ്, പിന്നെ സ്വേദനം, ഈ സ്റ്റീം കൊടുക്കുക, പിന്നെ ബസ്തിയൊക്കെ മെയിനായിട്ട് ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് കൊടുക്കുക. പക്ഷെ ഇപ്പം മെയിനായിട്ട് ചെയ്തു വരുന്ന കണ്ടുവരുന്ന ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ഈ അഗ്നികർമ്മം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അഗ്നികർമ്മം നമുക്ക് ഒരു 3-4 സിറ്റിങ്ങിലൂടെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും ഈ പ്ലാന്റർ ഫേഷ്യേറ്റിസ് എന്ന് പറഞ്ഞ ഡിസീസ്. ഇനി എന്താണ് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ പൊടിക്കൈകൾ? അത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തൈലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് ധന്വന്തരം തൈലം, അങ്ങനെ ചിലർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്, സഹചരാദി തൈലം, അതൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ ബോയിൽ ചെയ്തിട്ട് അത് ചൂടാക്കുക. എന്നിട്ട് ചെറു ചൂടിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്മുടെ ഹീൽസ് അല്ലെങ്കിൽ എവിടൊക്കെയാണോ വേദന ഉള്ളത് അവിടേക്കൊന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എരിക്കിൻ്റെ ഇലയില്ലേ, എരിക്കിൻ്റെ ഇല ചൂടാക്കിയിട്ട് ഇതേപോലെ മടമ്പിൻ്റെ അവിടേക്കൊന്ന് വെച്ചുകൊടുക്കുക. പിന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല അത്യാവശ്യം സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളം ഒരു ചെറിയ ടബിലോ എങ്ങനെയാന്ന് വെച്ചാൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ രണ്ട് കാലും അതിൽ മുക്കി വെക്കുക. പിന്നുള്ളതാണൊന്ന് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. അതായത് കാഫ് മസിൽസ് എക്സസൈസ്, അതേപോലെ towel exercise, towel stretch exercise, ഇതൊക്കെ ചെയ്യാം. ഇനി എങ്ങനെ നമുക്ക് ഈ പ്ലാന്റർ ഫേഷ്യേറ്റിസ് അല്ലെങ്കിൽ വാതകണ്ടൊക്കെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലും ഇപ്പം ഒന്നുകിൽ ടൈൽസ് അല്ലെങ്കിൽ മാർബിള്, ഗ്രാനൈറ്റ് ഇതൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നിലത്ത്. അപ്പൊ എന്ത് ചെയ്യാം, ഓൾറെഡി ഇതൊക്കെ നല്ല തണുപ്പുള്ള ഇതാണ്, പ്രതലാണ്. അപ്പോൾ ഇപ്പൊ മഴയും കൂടിയാണ്, അപ്പൊ കുറച്ചും കൂടി തണുപ്പ് കൂടുക ചെയ്യുക. അപ്പൊ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഈ വേദന ഉള്ളവർക്ക് ഒന്നുകൂടെ തണുപ്പ് കൂടുമ്പോൾ കുറച്ചുകൂടെ വേദന കൂടും. അപ്പൊ എന്ത് ചെയ്യുക, പുറത്താണെങ്കിലും ശരി വീടിൻ്റെ ഉള്ളിലാണെങ്കിലും ശരി എപ്പോഴും ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുക. അതായത് കാല് ചെരുപ്പില്ലാണ്ട് ഡയറക്റ്റായിട്ട് ഈ നിലത്ത്, അതായത് തണുപ്പുള്ള പ്രതലങ്ങളിൽ കുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹീൽസ് ഉപയോഗിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ഹീൽസ് ഉപയോഗിക്കുന്നവർ അതിന്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഉള്ളവർ വെയിറ്റ് കുറയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞു കുറേ നേരം നിൽക്കുക അല്ലെങ്കിൽ കുറേ നേരം നടക്കുക ചെയ്യുന്നവർ കുറച്ച് കുറച്ച് നേരം നടന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുക. അങ്ങനെ ടൈം ഡ്യൂറേഷൻ കുറച്ച് നമ്മൾ എന്ത് ചെയ്യുക, നിയന്ത്രിക്കാം. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നേരത്തെ സ്ട്രെച്ച് എക്സസൈസ്, അതൊരു 10-15 മിനിറ്റ് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഒരു 3-4 ദിവസത്തിന്റെ ഉള്ളിൽ ഒരു യൂട്യൂബിൽ ചെറിയ ഷോർട്സ് ആക്കി ചെയ്യാട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ, വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള കാര്യങ്ങൾ. ഇനി ഈ ചെറിയൊരു കാര്യമാണെന്ന് വിചാരിച്ച് നമ്മൾ പലരും എന്ത് ചെയ്യും, അതൊരു മടമ്പ് വേദനയല്ലേ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് എന്ത് ചെയ്യും, വിട്ടുകളയും. അങ്ങനെ വിട്ടുകളയുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങളിപ്പോൾ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിയുമ്പം ഇത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പൊ തന്നെ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ലക്ഷണങ്ങളൊക്കെ വെച്ച് ഐഡന്റിഫൈ ചെയ്യുക. മാത്രല്ല ഞാനിപ്പോ പറഞ്ഞ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകൾ വെച്ച് അതുപോലെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ, അത് നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അത് വെച്ച് നിങ്ങൾക്ക്, അതായത് നിങ്ങളിപ്പം ഹീൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഹീൽസ് ഉപയോഗിക്കാണ്ട് കുറയ്ക്കാം എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെയാണോ നിയന്ത്രിക്കാൻ പറ്റുന്നത് അങ്ങനെ നിയന്ത്രിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഈ Plantar Fasciities എന്നുള്ള കാര്യം നിയന്ത്രിക്കാൻ പറ്റും. മാത്രല്ല ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാനും സാധിക്കും ചില സമയത്ത്. അപ്പോൾ ഇത് അവഗണിക്കരുത് ചെറിയൊരു കാര്യമാണെന്ന് വെച്ചിട്ട്. കാരണം ഈ അവഗണിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, കുറെ കാലം കഴിയുമ്പോഴേക്കും ഇത് ക്രോണിക് ആയിട്ട് മാറും. അപ്പൊ ചിലപ്പം ഇത് ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ എന്ത് ചെയ്യുക, ഞാൻ ഓൾറെഡി പറഞ്ഞ മാർഗങ്ങൾ, അതായത് ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്. അപ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഭാവിയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് അത് കാണാൻ പറ്റും. പിന്നെ ഞാൻ ഇന്നലെ ഒരു ആക്നെ ട്രീറ്റ്മെന്റിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി.